പ്രിയപ്പെട്ടവരെ, നമസ്കാരം. ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ ഈ സെഷനിൽ Re-Registration ആരംഭിച്ചിരിക്കുകയാണ്. Re-Registration ചെയ്യാത്തവരോടും Re-Registration ചെയ്തവരോടും ചില കാര്യങ്ങൾ ഓർമ്മിപ്പിക്കുകയാണ് ഈ വീഡിയോയിലൂടെ. Re-Registration വളരെ സുപ്രധാനമായ ചില സംഗതികളാണ്. പരീക്ഷയിലെ ഫെയിൽ ആയാലും പരീക്ഷ എഴുതിയാലും എഴുതിയില്ലെങ്കിലും നമ്മൾ Re-Registration ചെയ്യേണ്ടതാണ്. ആക്ച്വലി എന്താണ് ഈ Re-Registration? mnotes subscribe ചെയ്തില്ല എങ്കിൽ നിർബന്ധമായും സബ്സ്ക്രൈബ് ചെയ്യുക. mnotes സ്ഥിരമായി വാച്ച് ചെയ്യുക. ഈ വീഡിയോയുടെ കണ്ടന്റ് പരമാവധി മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. IGNOU Re-Registration എന്ന് പറയുന്നത് പലരും തെറ്റിദ്ധരിച്ചിരിക്കുന്നു. അത് തോറ്റതിന് ശേഷമോ അല്ലെങ്കിൽ ഒരിക്കൽ കോഴ്സ് കഴിഞ്ഞതിന് ശേഷമോ ചെയ്യുന്ന പ്രക്രിയയാണ് എന്നാണ് പലരും വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ IGNOU-യിൽ നിങ്ങൾ ഒരു വർഷം അല്ലെങ്കിൽ അടുത്ത സെമസ്റ്റർ പൂർത്തിയാക്കിയതിന് ശേഷം അടുത്ത വർഷത്തിലേക്ക്, അടുത്ത സെമസ്റ്ററിലേക്ക് പ്രവേശിക്കുന്ന ഒരു പ്രക്രിയയാണ് Re-Registration. ഇത് പുതിയ അഡ്മിഷൻ അല്ലേ അല്ല. നിങ്ങൾ ഇതിനോടകം ചേർന്ന കോഴ്സ് അത് തുടർന്ന് പോകാനുള്ള നടപടിയാണത്. IGNOU Re-Registration എന്തുകൊണ്ട് അത്രയും പ്രധാനമാണ് എന്നുള്ളത് ഞാൻ വിശദീകരിക്കാം. കോഴ്സ് കണ്ടിന്യൂറ്റി ഉറപ്പാക്കാൻ IGNOU Re-Registration നിർബന്ധമാണ്. ആർ ആർ ചെയ്താൽ മാത്രമാണ് അടുത്ത സെമസ്റ്ററിലെ ക്ലാസ്സുകളിലേക്ക് നമുക്ക് പോകാൻ പറ്റുക, സ്റ്റഡി മെറ്റീരിയൽസ് നമുക്ക് ലഭ്യമാവുക, അസൈൻമെന്റ് ലിസ്റ്റ് നമുക്ക് തയ്യാറാക്കാൻ കഴിയുക, ടേം എൻഡ് എക്സാമിനേഷനിലെ എലിജിബിലിറ്റി കിട്ടുക. മാത്രമല്ല, കോഴ്സ് വാലിഡിറ്റി നിലനിർത്താൻ നിർബന്ധമായും Re-Registration ചെയ്യേണ്ടതുണ്ട്. IGNOU-യുടെ ഒരു പ്രോഗ്രാമിന് ഒരു മാക്സിമം ഡ്യൂറേഷൻ ഉണ്ട്. പി ജിക്ക് നാല് വർഷം, ഡിഗ്രിക്ക് ആറ് വർഷം, അതുപോലെ തന്നെ പോസ്റ്റ് ഗ്രാജുവേഷൻ ഡിപ്ലോമയ്ക്ക് മൂന്ന് വർഷം, സർട്ടിഫിക്കറ്റ് പ്രോഗ്രാമിന് രണ്ട് വർഷം. ആർ ആർ Re-Registration സമയത്ത് ചെയ്താൽ മാത്രമേ കോഴ്സ് ഡ്യൂറേഷൻ ലോസ് ആകാതെ നിലനിർത്തി കൊണ്ടുപോകാൻ പറ്റുകയുള്ളൂ. മാത്രമല്ല, എക്സ്ട്രാ ഇയേഴ്സ് വേസ്റ്റ് ആകാതെ ഇരിക്കാൻ Re-Registration കൃത്യസമയത്ത് ചെയ്യണം. റീ രജിസ്ട്രേഷനെ പറ്റി താങ്കൾക്ക് കൂടുതൽ ഇനിയും അറിയണമെങ്കിൽ നേരിട്ട് എന്നെ വാട്സപ്പ് ചെയ്യാം. ഈ വീഡിയോയിലെ ഡിസ്ക്രിപ്ഷൻ സെക്ഷനിലെ വാട്സപ്പ് നമ്പർ തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ റീ രജിസ്റ്റർ ചെയ്യാനുള്ള ഗൂഗിൾ ഫോമും തന്നിട്ടുണ്ട്. തീർന്നില്ല കേട്ടോ, എനിക്ക് ഒരുപാട് കാര്യങ്ങൾ ഇതിൽ പറയാനുണ്ട്. താങ്കൾക്ക് സമയമുണ്ടെങ്കിൽ ഈ വീഡിയോ പൂർണ്ണമായി കാണുക, കേൾക്കുക, മറ്റുള്ളവർക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക.
റീ അഡ്മിഷൻ ചാർജസ് വരും റീ രജിസ്ട്രേഷൻ ചെയ്തില്ലെങ്കിൽ. റീ രജിസ്ട്രേഷൻ ചെയ്തില്ലെങ്കിൽ നിങ്ങൾക്ക് പിന്നീട് റീ അഡ്മിഷൻ വേണ്ടി വരും. ഇന്ന് തന്നെ ഒരു രണ്ട് മദേഴ്സ് ആണ് കേട്ടോ, സിസ്റ്റേഴ്സ്, മദേഴ്സ് ഒക്കെ ബ്രദറൻ വിഭാഗത്തിൽപ്പെട്ടവർ, അവരോട് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്തിട്ടുള്ളതാണ്. അപ്പൊ ലേണേഴ്സ് സപ്പോർട്ട് സിസ്റ്റത്തിലെ സർവീസിലെ ഇത് കണ്ടിന്യൂ ആയിട്ട് തുടരണമെങ്കിൽ നിങ്ങൾ ആർ ആർ ചെയ്താൽ മാത്രമേ പറ്റുകയുള്ളൂ. കൗൺസിലിംഗ് സെഷൻസിൽ അറ്റൻഡ് ചെയ്യാൻ, ലേണിംഗ് സപ്പോർട്ട് സെന്ററിന്റെ സപ്പോർട്ട് റെഗുലർ ആയിട്ട് കിട്ടാൻ, പ്രാക്ടിക്കൽസിൽ കൃത്യമായി അറ്റൻഡ് ചെയ്യാൻ, ഇന്റേണൽ റെക്കോർഡ്സ് കൃത്യമായി സബ്മിറ്റ് ചെയ്യാൻ, ഇതെല്ലാം ആക്റ്റീവ് ആയിരിക്കും. മാത്രമല്ല, അസൈൻമെന്റ് സബ്മിഷൻ എലിജിബിലിറ്റി നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ ആർ ആർ ചെയ്തിരിക്കണം. അസൈൻമെന്റ് പോർട്ടൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് തുറക്കുകയില്ല. അസൈൻമെന്റ് മാർക്ക് അപ്ഡേറ്റ് ആവുകയേ ഇല്ല. എക്സാമിനേഷൻ ഫോം ഏറ്റെടുക്കെ എക്സാമിനേഷൻ ഫോം എഴുതണമെങ്കിൽ റീ രജിസ്ട്രേഷൻ ഇല്ലാതെ അക്സെപ്റ്റ് ചെയ്യുകയേ ഇല്ല. റീ രജിസ്ട്രേഷൻ ചെയ്തവർക്ക് അടുത്ത സെഷനിലെ എക്സാമിനേഷൻ എഴുതാൻ പറ്റുകയുള്ളൂ. ആർ ആർ ചെയ്തതിന് ശേഷം മാത്രമേ പ്രിന്റഡ് ബുക്ക് താങ്കൾക്ക് ലഭിക്കുകയുള്ളൂ, അല്ലാതെ ലഭിക്കുകയില്ല. അതുപോലെ തന്നെ ഈ ഗ്യാൻകോഷ് മെറ്റീരിയൽ ഡൗൺലോഡ് ചെയ്യണമെങ്കിലും നിങ്ങൾക്ക് ആർ ആർ ചെയ്തിരിക്കണം. മാത്രമല്ല, സെൽഫ് ലേണിംഗ് മെറ്റീരിയൽസ് റെഗുലറായി താങ്കൾക്ക് കിട്ടണമെങ്കിൽ റീ രജിസ്ട്രേഷൻ ചെയ്തിരിക്കണം. മാത്രമല്ല, യൂണിവേഴ്സിറ്റി റെക്കോർഡിന്റെ കണ്ടിന്യൂറ്റി താങ്കൾക്ക് കിട്ടണമെങ്കിൽ, ആക്റ്റീവ് ലേണറിന്റെ ലിസ്റ്റിൽ പെടണമെങ്കിൽ, അറ്റൻഡൻസ് പ്രാക്ടിക്കൽസ് കൃത്യമായി താങ്കൾക്ക് കിട്ടണമെങ്കിൽ, ഗ്രേഡ് കാർഡ് കൃത്യമായി അപ്ഡേഷൻ ആകണമെങ്കിൽ നിങ്ങൾ നിർബന്ധമായും റീ രജിസ്ട്രേഷൻ ചെയ്തിരിക്കണം. റീ രജിസ്ട്രേഷൻ ചെയ്തില്ലെങ്കിൽ ഉണ്ടാകുന്നത് എന്തൊക്കെയാണ് എന്നാണ് ഇനി ഞാൻ പറഞ്ഞു തരുന്നത്. ഇവ നിങ്ങൾ ചെയ്തു എന്ന് നിർബന്ധമായും ഉറപ്പുവരുത്തുക. ഇനി ഞാൻ പറയുന്ന സംഗതികൾ ചെയ്തു എന്ന് നിർബന്ധമായും ഉറപ്പുവരുത്തുക. ആർ ആർ ഇല്ലാതെ ഒരു അക്കാഡമിക് ഇയർ സ്കിപ്പ് ചെയ്താൽ പല ദോഷങ്ങൾ ഉണ്ട്. റീ രജിസ്ട്രേഷൻ ചെയ്യാതിരുന്നാലുള്ള ദോഷങ്ങളാണ്, എട്ട് ദോഷങ്ങളാണ് ഞാൻ പറയുന്നത്. ഒന്ന്, അസൈൻമെന്റ് അപ്ലോഡ് ചെയ്യാൻ കഴിയില്ല. Term end examination form submit ചെയ്യാൻ കഴിയില്ല. സ്റ്റഡി മെറ്റീരിയൽസ് താങ്കൾക്ക് ലഭിക്കില്ല. ലേണിംഗ് സപ്പോർട്ട് സിസ്റ്റത്തിലെ നമ്മുടെ സ്റ്റഡി സെന്ററിന്റെ സപ്പോർട്ട് താങ്കൾക്ക് ലഭിക്കില്ല.
Project, internship, practicals, assignment, registration ഇത് സാധ്യമല്ല. പ്രോഗ്രാം വാലിഡിറ്റി കുറയുന്നു. മാത്രമല്ല ഗ്രേഡ് കാർഡ് പ്രോഗ്രസ് അത് സ്ലോ ആയിരിക്കും. വൺ അക്കാഡമിക് ഇയർ നഷ്ടം വരും. ഓരോ സെഷനും നിങ്ങൾക്ക് കൃത്യമായി ചെയ്തില്ലെങ്കിൽ അത്രയും അക്കാഡമിക് ഇയർ നിങ്ങൾക്ക് നഷ്ടം വരും. IGNOU-യിൽ ഇത് ഏറ്റവും വലിയ ലേണിംഗ് ഡിസ്റപ്ഷൻ ആണ് എന്ന് കൃത്യമായി മനസ്സിലാക്കുക. മാത്രമല്ല രജിസ്ട്രേഷൻ എങ്ങനെയാണ് ചെയ്യുക എന്ന് ഞാൻ വൺ ബൈ വൺ ആയി പറഞ്ഞു തരാം. നിങ്ങൾ ഈ വീഡിയോയിലെ ഡിസ്ക്രിപ്ഷൻ സെക്ഷനിലെ റീ രജിസ്ട്രേഷന്റെ ഫോം ഉണ്ട്. ആ ഫോം പൂരിപ്പിച്ച് ഇപ്പോൾ തന്നെ ഫോം പൂരിപ്പിച്ച് അയക്കുക. റീ രജിസ്ട്രേഷൻ നിങ്ങൾക്ക് ചെയ്തു തരപ്പെടും. റീ രജിസ്ട്രേഷൻ ചെയ്യാൻ നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ളത് ആ ഫോമിലെ നിങ്ങളുടെ എൻറോൾമെന്റ് നമ്പർ, നിങ്ങളുടെ പ്രോഗ്രാം കോഡ്, നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത്, ഇതെല്ലാം കൃത്യമായി അതിൽ ആഡ് ചെയ്യുക. മാത്രമല്ല കോഴ്സ് സെലക്ഷൻ വളരെയേറെ ശ്രദ്ധിക്കണം. അതാണ് ഇനി എനിക്ക് പറയാനുള്ള സുപ്രധാനമായ കാര്യം. സബ്ജക്ട്സ് അഥവാ പേപ്പേഴ്സ് അഥവാ കോഴ്സ് തെരഞ്ഞെടുക്കുമ്പോൾ അതീവ ജാഗ്രത വേണം. അങ്ങനെ ജാഗ്രത ഇല്ലാതെ നമ്മൾ അത് ചെയ്യുകയാണ് എങ്കിൽ ഒരുപാട് ദോഷങ്ങൾ നിങ്ങൾക്ക് ഉണ്ടാകും എന്നുള്ളത് പ്രത്യേകം മനസ്സിലാക്കി വെക്കുക. അത്തരത്തിലുള്ള ഒരു പ്രശ്നം ഉണ്ടാകാതിരിക്കാൻ നിങ്ങൾ നിർബന്ധമായും റീ രജിസ്ട്രേഷന് വേണ്ടി എം നോട്ട്സിലെ മുബാറക് മാസ്റ്ററെ നിർബന്ധമായും താങ്കൾ സമീപിക്കേണ്ടതുണ്ട്. നിങ്ങളുടെ പ്രോഗ്രാം അനുസരിച്ച് നെക്സ്റ്റ് ഇയർ നെക്സ്റ്റ് കോഴ്സസ് നമ്മൾ കൃത്യമായി സെലക്ട് ചെയ്യണം. ആവശ്യമില്ലാത്ത കോഴ്സുകൾ അതിൽ കാണും, പക്ഷെ അത് നിങ്ങൾക്ക് ആവശ്യമില്ലാത്തതാണ്. IGNOU-യിലെ മറ്റുള്ളവർക്ക് എല്ലാവർക്കും ആവശ്യമുള്ളതാണ്. കൊമേഴ്സ് സ്റ്റുഡന്റിന് അവിടെ സയൻസിന്റെ സബ്ജക്റ്റ് ഉണ്ടാകും. ആർട്സ് സ്റ്റുഡൻസിന് അവിടെ കൊമേഴ്സിന്റെ സബ്ജക്ട്സോ സയൻസിന്റെ സബ്ജക്ട്സോ കാണും. അപ്പൊ സ്വാഭാവികമായും നിങ്ങൾക്ക് തെറ്റ് വരാതിരിക്കാൻ നിർബന്ധമായും എക്സ്പേർട്ടിന്റെ സേവനം നിങ്ങൾക്ക് ആവശ്യമാണ്. മാത്രമല്ല നിങ്ങളുടെ ലേണിംഗ് സപ്പോർട്ട് സെന്റർ കൃത്യമായി താങ്കൾ ഐഡന്റിഫൈ ചെയ്ത് വച്ചിരിക്കണം. റീ രജിസ്ട്രേഷൻ നിങ്ങളുടെ പഠനയാത്രയെ എങ്ങനെ സ്വാധീനിക്കുന്നു എന്നുള്ളതാണ് ഇനി എനിക്ക് പറയാനുള്ളത്. റെഗുലർ അസൈൻമെന്റ് സൈക്കിൾ ശരിയായി തുടങ്ങും. മാത്രമല്ല timely submission, grade card updation, classes and academic counselling കൃത്യമായി താങ്കൾക്ക് നടക്കും. ഡിലേ ഇല്ലാതെ തന്നെ അസൈൻമെന്റ്, അക്കാഡമിക് പ്രോഗ്രാം താങ്കളുടെ അടുത്തേക്ക് വരികയും എക്സാമിനേഷന് ഒരു തരത്തിലുമുള്ള തടസ്സമില്ലാതെ താങ്കൾക്ക് പ്രക്രിയ പൂർത്തിയാക്കാൻ പറ്റുകയും ചെയ്യും. അടുത്ത വീഡിയോയിൽ ഈ റീ രജിസ്ട്രേഷന്റെ ഒരുപാട് മറ്റു കുറച്ച് പ്രത്യേകതകൾ ഞാൻ താങ്കളെ അറിയിക്കുന്നുണ്ട്. ഇപ്പോൾ തന്നെ ഈ വീഡിയോയിലെ ഡിസ്ക്രിപ്ഷൻ സെക്ഷനിലുള്ള റീ രജിസ്ട്രേഷൻ സെക്ഷനിൽ താങ്കൾ ഫോം ഫില്ല് ചെയ്യുക, ഉടൻ അയക്കുക. mnotes സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. ഒരുപാട് നന്ദി അറിയിച്ചുകൊണ്ട് വീഡിയോയിൽ നിന്ന് വിടവാങ്ങുന്നു. ഞാൻ മുഹമ്മദ് മുബാറക് മാസ്റ്റർ. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.